ഇന്ന് ഇന്ന് ഞാൻ ചെറിയൊരു കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ശ്രദ്ധ ഇപ്പോൾ എക്സാമൊക്കെ കഴിഞ്ഞ് വരുന്നുണ്ട്, നല്ല വിശപ്പുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പം ചെറിയൊരു ഇന്നോ പഴംപൊരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അപ്പോൾ ഞാൻ പഴംപൊരിയിൽ മുട്ടയൊക്കെ ആഡ് ചെയ്യാറുണ്ട്. എല്ലായിടത്തും എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് എനിക്ക് അറിയില്ല. ഞാൻ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും മുട്ടയൊക്കെ ആഡ് ചെയ്യും, ഇച്ചിരി കൂടി സോഫ്റ്റ് ആവും. അപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ നേന്ത്രപ്പഴം എന്നാണ് കേട്ടോ പറയാം. അപ്പോൾ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ, ഇവർക്ക് മാത്രം കഴിക്കാനാണ്. ജസ്റ്റ് ഒരു സ്നാക്ക്. അച്ചു സ്കൂളൊക്കെ വിട്ട് വന്ന് കുറച്ച് നേരം ഉറങ്ങാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. പിന്നെ അതാ രണ്ടുപേരും ഇവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. ഷുഗർ ഞാൻ കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട്, ഷുഗറും പിന്നെ എഗ്ഗൊക്കെ ആഡ് ചെയ്യുന്നത് കേട്ടോ. ഇത് മിക്സ് ചെയ്യാൻ പോവാണ്. ഇതിലേക്കൊരു നുള്ള് ഇത് സോൾട്ട് ഇട്ട് കൊടുക്കണം. ഒരു നുള്ള് മതി, ഒരു ടേസ്റ്റിന് വേണ്ടി മാത്രം. പിന്നെ ഇച്ചിരി ഷുഗർ, ഷുഗർ അധികം ഇടുന്നില്ല, ജസ്റ്റ് നോക്കി ആവശ്യത്തിന് മാത്രമേ ഇടുന്നുള്ളൂ. പിന്നെ ഇതിലേക്ക് മുട്ട, രണ്ട് മുട്ടയാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. ഇച്ചിരി പാൽ ആഡ് ചെയ്യുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ല, ഞാനൊരു ഡിഫറെൻ്റ് ആയിട്ടാണ് കേട്ടോ പഴംപൊരി ഉണ്ടാക്കുക. യൂഷ്വലി ഉണ്ടാക്കുന്ന പോലെയല്ല. ഞാനിതിലേക്ക് പാലും ഒക്കെ കുട്ടികൾക്ക് കൊടുക്കുന്നതുകൊണ്ട് ഇച്ചിരി ഹെൽത്തി ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് കേട്ടോ മുട്ടയും പാലും ഒക്കെ ഇതിൽ ആഡ് ചെയ്യുന്നത്. So I am going to mix this. അപ്പോൾ ഇത് ഞാനൊരു ഈ ഒരു കൺസിസ്റ്റൻസിയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഇത് എളുപ്പത്തിൽ. പിന്നെ ചിലവർ ഇതിൽ ഇച്ചിരി ടേമറിക് പൗഡർ ആഡ് ചെയ്യും കളറിന് വേണ്ടിയിട്ട്. ഞാനത് ആഡ് ചെയ്യാറില്ല. സോ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ചെയ്യുക. അപ്പോൾ ഇതിലേക്ക് പഴം ആഡ് ചെയ്തിട്ട് നോക്കാം. ഓക്കെ, എക്സാം എങ്ങനെയുണ്ട്?
ഇതൊക്കെ വീഡിയോ എടുക്കുന്നു.
അല്ല എക്സാം എങ്ങനെയുണ്ട്?
എക്സാം ഉണ്ട്, സിമ്പിൾ.
കുഴപ്പമൊന്നുമില്ല അല്ലേ? പിന്നെ ഹോൾ ടിക്കറ്റ് എടുത്തിരുന്നു അല്ലേ?
അത് ഞാൻ എടുത്തിന്.
കിട്ടിയിരുന്നു രാവിലെ. എവിടെ? താഴെ നിന്ന് എടുത്ത്, താഴെ നിന്ന് എടുത്ത്.
അതാ.
ഓക്കെ, നീ മോര കുടിച്ച്, ഞാനിവിടെ നല്ല സാധനം ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. നീ മോര് കുടിച്ചോണ്ടാ വന്നേ.
ആ, എനിക്ക് വിശന്നിട്ട് കണ്ണ് കാണുന്നില്ല.
അതോ നമ്മളിതാ ഇപ്പൊ പഴംപൊരി ഉണ്ടാക്കാൻ വന്നു. ആ ചക്കിലാട്ടിയ എണ്ണ കിട്ടും നാട്ടിലെ, അപ്പൊ അവിടുന്ന് കൊണ്ടുവന്ന കേട്ടോ. നല്ല വെളിച്ചെണ്ണയാണ്, വെളിച്ചെണ്ണയാണ് ഞാൻ യൂസ് ചെയ്യാറ് കുക്കിങ്ങിന്. അപ്പോൾ ഇത്
ഓ, ട്വന്റി
അപ്പൊ ഇതാ പഴംപൊരി റെഡി ആയിട്ടുണ്ട്. ഇതാ തിന്നാൻ ആളുകൾ റെഡി ആയിട്ടുണ്ട്. Let's go, come come.
നിനക്ക് ചായ വേണ്ടേ?
Yes, yes.
Okay, എങ്ങനെയുണ്ട് അച്ചു?
ഭാസ്കരേട്ടനല്ലേ പറഞ്ഞിട്ടുണ്ട്.
ഗുഡ്. യോ, ഓക്കെ, ചായ റെഡിയാണ്. ശ്രദ്ധന്റെ ചായ റെഡിയായി. ഓക്കെ, അപ്പൊ നമുക്ക് നല്ല പഴംപൊരിയും ചായയും കുടിക്കാം കേട്ടോ.
ആ, പിന്നെ പിന്നെ പിന്നെയും പിന്നെയും പറഞ്ഞു കൊടുക്കുന്നത്.
ടേസ്റ്റ് ഇല്ല? ആ, അതെന്താ ചായ? ഇത് നോക്കൂ. മൈ ചായ. ഒന്ന് ചെറിയ, it's hot, right? ഒന്ന് കുറച്ച് ടോഫി നോക്കിയിരിക്കുന്നുണ്ട്.
Love.
അച്ചു, ചൂടുണ്ടോ? നോച്ചു, അവിടെ വെച്ച് കൊടുത്താൽ മതി.
It's not hot.
ഇനി മതി, അവർക്ക് കൊടുക്കണ്ട. കള്ളുണ്ടാവും.
I like it without it.
Okay, അപ്പൊ ശരി, കാണാം. ബൈ.